ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഡോക്ടർ പറഞ്ഞനുസരിച്ച് നമ്മുടെ ഗോവിന്ദൻ ഗീതുവിനെ സ്നേഹത്തോടെ വിളിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഗീതുവിൻ്റെ കൈകളൊക്കെ എടുത്ത് സ്വന്തം കൈകളിലേക്ക് പിടിച്ച് ഇങ്ങനെ ഗീതുവിനെ കുറേ നേരം നോക്കി. അത് കഴിഞ്ഞിട്ട് ഗീതു ഗീതു എന്നും പറഞ്ഞ് വിളിക്കാനായിട്ട് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഗീതുവിന് ചെറിയ ചലനങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റം വരുന്നുണ്ട്. അപ്പോൾ സാർ വിളിക്ക് സാർ എന്നും പറഞ്ഞ അടുത്ത് നിന്ന് അവരിങ്ങനെ പറയുവാട്ടോ. അങ്ങനെ മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് സകല ആ പ്രയാസങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് എല്ലാ സ്നേഹവും മനസ്സിലേക്ക് കൊണ്ടുവന്ന് ഗീതു എന്നും പറഞ്ഞ് നമ്മുടെ ഗോവിന്ദൻ വിളിച്ചു. എന്നിട്ട് പഴയ കാര്യങ്ങൾ ഓരോന്നും കണ്ണടച്ച് നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ ആലോചിക്കുക. അങ്ങനെ ഗോവിന്ദൻ്റെ മനസ്സിലേക്ക് ഗീതു എന്ന് പറയുന്ന ആ ഒരൊറ്റ ചിന്ത മാത്രമായി. അപ്പം അങ്ങനെ ആ ഒരു മൈൻഡിൽ ഗീതുവിനെ ആരോ പിടിക്കാനായിട്ട് ഇങ്ങനെ ഓടിക്കുന്നു. ഗീതു ആണെങ്കിൽ ജീവനും കൊണ്ട് ഓടുന്നു. ഈ സമയം ഗീതുവിൻ്റെ പിന്നാലെ കിഷോർ എന്ന് പറയുന്ന ദുഷ്ടനാണ് ഓടുന്നത്. അങ്ങനെ ഗീതു ഗീതു എന്നും പറഞ്ഞ് വിളിക്കുന്നു. അങ്ങനെ ഗീതു വന്ന് കിഷോറിൻ്റെ കാൽ ചുവട്ടിൽ വീഴുവാണ്. അങ്ങനെ കിഷോർ ആ ഒരു ഇതിൽ ദ്രോഹിക്കാൻ ശ്രമിക്കുമ്പോൾ പെട്ടെന്ന് ഗീതുവിൻ്റെ മൈൻഡിലേക്ക് ഗോവിന്ദ് സാറ്, അതായത് മുന്നിലേക്ക് ഗോവിന്ദ് സാറ്. അങ്ങനെ ഗോവിന്ദ് സാറ് ഗീതുവിൻ്റെ കൈ പിടിച്ച് ഗീതുവിനെ എഴുന്നേൽപ്പിക്കുന്നു. ഇത് കണ്ട് കിഷോർ അന്താളിച്ചിങ്ങനെ നിൽക്കുക. അങ്ങനെ ഗോവിന്ദൻ വില്ലൻ വേഷത്തിൽ ഗീതുവിൻ്റെ മുന്നിൽ വന്നിങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ച. അങ്ങനെ ഗോവിന്ദൻ ഒരു വല്ലാത്തൊരിതായി നിൽക്കുന്നു ഗീതുവിൻ്റെ മൈൻഡിൽ. അതിനുശേഷം ഗീതുവിനോട് അപമര്യാദയായിട്ട് ഗോവിന്ദൻ പെരുമാറുന്നു. അങ്ങനെയൊക്കെ ആ ഒരു ഇതിലേക്ക് ഗീതുവിൻ്റെ മൈൻഡ് ഇങ്ങനെ പോകുന്നു. അങ്ങനെ കിടക്കുന്ന നമ്മുടെ ഗീതു പെട്ടെന്ന് അതിങ്ങനെ മനസ്സിൽ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. വേഗം ഗീതുവിൻ്റെ മൈൻഡിൽ മൊത്തം ഗോവിന്ദ് സാറ് മോശക്കാരനാണെന്നുള്ള ഒരു ആ ഒരു ചിന്താഗതിയായിപ്പോയി. അങ്ങനെ ഗീതുവിൻ്റെ ജീവിതത്തിൽ ഗോവിന്ദ് ഇപ്പോൾ ഗോവിന്ദൻ എന്ന് പറയുന്ന ആള് അത് ഒരു വല്ലാത്തൊരു ശത്രുവിൻ്റെ സ്ഥാനത്താണ് നിൽക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ ഗോവിന്ദൻ ഗീതുവിൻ്റെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ഗോവിന്ദൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഗീതുവിനോട് പറയാം. ഈ സമയത്ത് ഗോവിന്ദൻ നിന്നോട് ആരീ ചതി ചെയ്താലും അവനെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയാം. ഇത്രയേറെ ആത്മാർത്ഥതയോടെ സ്നേഹത്തോടെ നിന്നെ ഞാൻ ഞാൻ നിന്നെ തിരിച്ചു വിളിച്ചിട്ടും നീ എന്തുകൊണ്ടാണ് വരാത്തത്, നീ മടങ്ങി വരാത്തത് എന്നൊക്കെ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട് ഗീതുവിനോട്. നീ വരണ്ട, നീ മടങ്ങി വന്നില്ലെങ്കിൽ വരണ്ട, പൊയ്ക്കോളാൻ പറഞ്ഞുകൊണ്ട് ഗീതു ഗീതുവിനോട് ഗോവിന്ദൻ പറയുക. അങ്ങനെ ഗോവിന്ദൻ ഗീതുവിൻ്റെ കൈ ചേർത്ത് പിടിച്ചിങ്ങനെ പറയുന്ന സമയത്ത് ഗീതുവിൻ്റെ മൈൻഡിൽ മുഴുവൻ ഗോവിന്ദൻ വില്ലൻ വേഷത്തിൽ വില്ലൻ കഥാപാത്രമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. പക്ഷെ പാവം ഗോവിന്ദൻ ഇത് അറിയുന്നില്ല. അങ്ങനെ നീ വരുന്നില്ലേ, വരണ്ട, നീ പൊയ്ക്കോളാൻ ഗോവിന്ദൻ പറഞ്ഞപ്പോഴേക്ക് നമ്മുടെ ഗീതു കണ്ണ് തുറന്നു. ഗീതു കണ്ണ് തുറന്നു, ഗീതു കണ്ണ് തുറന്നെന്നും പറഞ്ഞപ്പോൾ ഡോക്ടറും നേഴ്സൊക്കെ കൂടെ അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു. ഒരു ഭയങ്കരമായ ഒരു മാറ്റം. ഗോവിന്ദൻ്റെ കൈകളിലിരിക്കുന്ന ഗീതുവിൻ്റെ കൈകൾ ചലിച്ചു തുടങ്ങി. അതുപോലെ ഗോവിന്ദൻ്റെ കൈകളിലേക്ക് ഗീതു ചേർത്ത് ഇറുക്കി പിടിച്ചു. അങ്ങനെ ആ ഒരു ഇതിലേക്ക് നമ്മുടെ ഗീതു തിരിച്ചു വരുന്നു. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദൻ എന്താ പറയുന്നത്, ആയിരം സ്വർഗം ഒരുമിച്ച് കിട്ടിയൊരു ഇതിലായിരുന്നു. അപ്പോൾ ഗീതു ജീവിതത്തിലേക്ക് മടങ്ങി വരികയാണ് ഗോവിന്ദ്. ആ ഗീതുവിനെ തിരികെ കൊണ്ടുവരാൻ നിങ്ങൾക്കേ കഴിയുമെന്ന് ഡോക്ടർ തൊട്ടരികിൽ നിന്ന് പറയുന്നു. ഗീതു കണ്ണ് തുറന്നിങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ ഭയങ്കരമായിട്ട് എക്സ്പ്രഷനോട് കൂടിയൊക്കെ ഇങ്ങനെ ആ ഒരു ശ്വാസം കിട്ടുന്നതൊക്കെ കാണിക്കുക. അപ്പോൾ അങ്ങനെ ഗോവിന്ദൻ ഇത് അന്താളിച്ചിങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. നേഴ്സിനും ഡോക്ടർക്കും ഒക്കെ ഒരുപാട് സന്തോഷമായിട്ടോ. അങ്ങനെ ഗീതുവിനെ നമ്മുടെ ഗോവിന്ദൻ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. മേഡം ദേ റെസ്പോണ്ട് ചെയ്ത് തുടങ്ങി, സാറിൻ്റെ ഓരോ വാക്കുകളിലും മേഡം റെസ്പോണ്ട് ചെയ്ത് തുടങ്ങി എന്നും പറഞ്ഞുകൊണ്ട് ആ നേഴ്സ് അവിടെ നിന്ന് പറയുന്നു. അപ്പോഴേക്കും ഗീതു ഗീതു മോളെ കണ്ണ് തുറക്ക്, ഗീതു കണ്ണ് തുറക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ ഇങ്ങനെ പറയുക. അങ്ങനെ ഗോവിന്ദൻ വീണ്ടും വീണ്ടും വിളിക്കുന്നു. ഗീതു കണ്ണുകളിങ്ങനെ ഇട്ട് ചലിപ്പിക്കുന്നതല്ലാതെ പൂർണ്ണമായും കണ്ണ് തുറക്കുന്നില്ല. അപ്പോഴും ഗോവിന്ദൻ പ്രതീക്ഷയോടുകൂടി ഇങ്ങനെ ഗീതുവിനെ വിളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ വിളിച്ച് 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 ഒരു പരിധി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗീതു കണ്ണ് തുറന്ന് ഗോവിന്ദനെ നോക്കി. അത് കണ്ടപ്പോഴേക്കും ഗോവിന്ദന് ഭയങ്കര സന്തോഷമായി. അപ്പോഴേക്കും ഗീതുവിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും അമ്മ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ടേ. ആ സമയത്ത് ഗീതു എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുവാണ്. അത് ഗീതാഞ്ജലി എന്താ പറയുന്നത്, എന്താ ഈ പറയുന്നത്, ആരായി നിൽക്കുന്നത്, ആരാന്ന് ശ്രദ്ധിച്ചു നോക്ക്, ശ്രദ്ധിച്ചു നോക്കിയിട്ട് പറയുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ഡോക്ടർ ഗീതുവിനോട് പറയുമ്പോൾ ഗീതു ഇങ്ങനെ അമ്മ അമ്മ എന്നിങ്ങനെ മാസ്കിനുള്ളിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം എന്തൊക്കെയോ ഇങ്ങനെ വിളിച്ച് പറയാൻ ശ്രമിക്കുക ഗീതു. ഈ സമയത്ത് ഒന്നും പറയണ്ട, ഇപ്പോൾ ഒന്നും പറയണ്ടെന്നും നീ കണ്ണ് തുറന്നല്ലോ, അത് അത് മാത്രം മതിയെന്നൊക്കെ ഗോവിന്ദൻ ഇങ്ങനെ പറയുന്നു. അപ്പോൾ നിനക്ക് ഇനി ആരെ തിരിച്ചറിയാൻ പറ്റിയില്ലെങ്കിലും ദേ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകുമെന്നും ഗോവിന്ദൻ ഗീതുവിനോട് പറയുക. ഗീതുവിനാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ഒന്നും മനസ്സിലാകുന്നില്ല. ഗീതു ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പേടിച്ച് കിടക്കുന്ന ഒരു കണ്ടീഷനിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഗോവിന്ദൻ ഗീതുവിന് ആ വാക്ക് കൊടുക്കുന്നു. അങ്ങനെ ഗീതു കണ്ണ് തുറന്നു പുതുജീവിതത്തിലേക്ക് വന്നു. ഇതേ സമയത്ത് പിന്നീട് ഗീതുവിൻ്റെ മൈൻഡിൽ ആ പൈസ വലിച്ചെറിഞ്ഞത്, അതുപോലെ കിഷോർ മോശമായി പെരുമാറിയത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ മിന്നി മറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ ഗീതുവിന് ഗോവിന്ദനെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പാവങ്ങൾക്കത് അറിയാനും പറ്റുന്നില്ല. ആ സമയത്ത് ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഇനി പേടിക്കേണ്ട ഗോവിന്ദ്, ദേ നിങ്ങളുടെ ഗീതു മരണത്തിൽ നിന്നും തിരികെ വന്നു എന്ന്. അത് കേട്ടപ്പോഴാണ് ഗോവിന്ദന് ശ്വാസം നേരെ വീണത്. പക്ഷേ നമ്മുടെ ഗീതു അതിനുശേഷം ഗോവിന്ദൻ്റെ നേരെ നോക്കിയിട്ടില്ല. അങ്ങനെ ഗീതു തല തിരിഞ്ഞ് പിടിച്ചിങ്ങനെ കിടക്കുക. പക്ഷെ ഗോവിന്ദൻ ഗീതുവിനെ തന്നെ നോക്കി കരഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഗോവിന്ദ്, ഇനി നിങ്ങളുടെ വൈഫിനെ എഴുന്നേൽപ്പിച്ച് നടത്തുന്നത് എൻ്റെ ഉത്തരവാദിത്തമാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടർ ഗോവിന്ദനോട് പറഞ്ഞു. അപ്പോഴും ഗീതു ഗോവിന്ദൻ്റെ മുഖത്തേക്ക് നോക്കുന്നതേയില്ല. നമ്മുടെ ഗോവിന്ദൻ അന്നേരത്തേക്കും സന്തോഷം കൊണ്ട് ഇങ്ങനെ തുള്ളിച്ചാടും അവിടെ നിന്ന്. ചിലപ്പോൾ പഴയത് പല കാര്യങ്ങളും പുള്ളിക്കാരി മറന്നു പോയെന്നിരിക്കും. പക്ഷെ ഗീതു ഒന്നും മറന്നിട്ടില്ല.
ഇവിടെ നിന്ന് ഏറ്റവും അടുപ്പമുള്ള വ്യക്തികൾ ആരാണ് എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുക ഡോക്ടർ. നിങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ ഇവൾ നിങ്ങളോടൊപ്പം നടന്ന് കാറിൽ കയറുമെന്നും ഡോക്ടർ ഗോവിന്ദന് വാക്ക് കൊടുക്കുന്നു. അങ്ങനെ ഗീതുവിനെക്കുറിച്ചുള്ള ആ ഒരു രഹസ്യം ഡോക്ടർ ഗോവിന്ദനോട് തുറന്നു പറയുക. ഈ സമയത്ത് നമ്മുടെ ഗീതു ഗോവിന്ദനെ നോക്കാതെ തല തിരിഞ്ഞിങ്ങനെ കിടക്കുക കേട്ടോ. ഗോവിന്ദൻ ഒരു ദുഷ്ടൻ കഥാപാത്രമായി മാറിക്കഴിഞ്ഞു ഗീതുവിൻ്റെ മുമ്പിൽ. അങ്ങനെ ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഗോവിന്ദൻ ഒരിക്കലും തൻ്റെ അരികിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് ഗീതു വിചാരിക്കുന്നു. ഇതേ സമയത്ത് പുറത്തിറങ്ങിയിട്ട് നമ്മുടെ ഗോവിന്ദൻ എന്ത് ചെയ്തു? വേഗം തന്നെ ഫോണെടുത്ത് അമ്മയെ വിളിക്കുക. അമ്മയോട് വിവരം പറയണല്ലോ. അമ്മയും മോനും കൂടെ അന്നേരത്തേക്കും അടുത്ത ഗൂഢാലോചനയ്ക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് സുവർണക്കരികിലേക്ക്. അപ്പോഴാണ് കോള് വരുന്നത്. കണ്ണനാണല്ലോ വിളിക്കുന്നതെന്ന് പറഞ്ഞപ്പം അവൾ തട്ടിപ്പോയെന്ന് പറയാൻ വിളിക്കുന്നതായിരിക്കും അമ്മേ. ഉം ആ വാർത്ത കേൾക്കാൻ വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നതെന്ന് അമ്മ പറയുമ്പോൾ എന്നാ കാത്തിരിപ്പ് അവസാനിപ്പിക്കാനുള്ള കോളാ. അമ്മ വേഗം എടുക്കാൻ പറഞ്ഞു മകൻ. മകൻ പറഞ്ഞനുസരിച്ച് അമ്മ കോളെടുത്തു. കണ്ണാ, ഗീതുമോളുടെ അവസ്ഥ എന്തായിടാ എന്ന് ചോദിച്ചപ്പോൾ ഗോവിന്ദനൊന്നും മിണ്ടുന്നില്ല. അവളുടെ ജീവനു വേണ്ടി ഞാനിവിടെ ക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം നടത്തിക്കൊണ്ടിരിക്കുകയാടാ മോനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നുണ തന്നെ പറയുന്നേ. ഇത് കേട്ട് മകൻ ചിരിക്കുവാണ് വരുൺ. അങ്ങനെ അവരവിടെ നിന്നിട്ട് ഫോൺ അങ്ങ് ലൗഡ് സ്പീക്കറിലിട്ട് മകനെയും കൂടെ കേൾപ്പിക്കാൻ പാകത്തിന്. അമ്മയുടെ പ്രാർത്ഥനയും പൂജയും വഴിപാടും ഒക്കെ ഫലിച്ചമ്മേ. ഗീതു മരണാവസ്ഥയിൽ നിന്നും മടങ്ങിയെത്തുകയാണെന്നുള്ള കാര്യം പറഞ്ഞപ്പോഴത്തേക്കും രാധിക ദേ കിടക്കുന്നു മുഞ്ഞിയും കുത്തി താഴെ. ഏ അപ്പോൾ ഗീതുവിന് കുഴപ്പമൊന്നുമില്ലേ? അവളുടെ ജീവൻ രക്ഷപ്പെടുമെന്നാണോ എന്ന് അമ്മ ചോദിച്ചപ്പോൾ ഇനി ഭയപ്പെടാനൊന്നുമില്ലെന്നാണ് അമ്മ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഡേഞ്ചർ സിറ്റുവേഷനൊക്കെ ഓവർകം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഓ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കും ഇവർ. അമ്മേ പതുക്കെ പതുക്കെ നമ്മുടെ ഗീതു ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇവർക്ക് സഹിക്കുമോ? ഏ എനിക്കിപ്പോഴാ കണ്ണ സമാധാനമായത്. ഓ വല്ലാത്തൊരു സന്തോഷം. അപ്പത്തേനും വരുൺ എന്നും പറഞ്ഞൊക്കെ നിന്നിങ്ങനെ കേൾപ്പിക്കുക. ദേ ഇനിയിപ്പോൾ അവിടെ നിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു ബൈസ്റ്റാൻഡർ ഏർപ്പെടുത്തിയിട്ട് നീ തിരിച്ചു പോരെ എന്ന് രാധിക പറഞ്ഞപ്പം ഗീതു പൂർണ്ണമായും റിക്കവർ ആയിട്ടില്ലെന്നും ഈ അവസ്ഥയിൽ അവളെ ഉപേക്ഷിച്ച് വരാൻ പറ്റില്ല എന്നും ഗോവിന്ദൻ പറയാ. ഇത് കേട്ടപ്പോൾ കണ്ണാ ദേ ഞാൻ പറയുന്നത് നീ കേട്ടാ മതി. ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട സ്ഥിതിക്ക് ഇനി നിനക്ക് അവളുടെ കാര്യത്തിൽ കൂടുതൽ ഉത്തരവാദിത്വമൊന്നും കാണിക്കേണ്ട കാര്യമില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഗോവിന്ദൻ അന്തിച്ചിങ്ങനെ നിൽക്കുക. ട്രീറ്റ്മെൻറ്റ് ചിലവൊക്കെ നമുക്ക് കൊടുക്കാം, പക്ഷേ കൂടെ നിന്ന് നീ ശുശ്രൂഷിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്കൊരു ഹോം നേഴ്സിനെ നിർത്താമെന്ന് പറഞ്ഞപ്പം അവൾ എഴുന്നേറ്റ് നടക്കാറാവാതെ ഞാൻ പറയുന്നത് കേൾക്ക് കണ്ണാ. ദേ എത്രയും പെട്ടെന്ന് അവൾ ഒപ്പിട്ട ജോയിൻറ്റ് പെറ്റീഷനുമായി വന്ന് ഡിവോഴ്സിനുള്ള കാര്യങ്ങൾ നീ നീക്കണം എന്ന് പറഞ്ഞപ്പം അത് പിന്നെ അമ്മ അത് പിന്നെ ഒരു പ്രശ്നമുണ്ട് അമ്മയെന്ന് പറഞ്ഞു. ഡിവോഴ്സ് പേപ്പറിൽ അവൾ ഇതുവരെ സൈൻ ചെയ്തില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ വീണ്ടും ഷോക്ക്. ഒന്നിന് പിന്നാലെ ഒന്നായി രാധികയുടെ ജീവൻ എടുത്തോണ്ടേ ഇരിക്കുക ഗീതു.
നീ നീ എന്ത് അബദ്ധമൊക്കെയാണ് കണ്ണയെ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചു. കിഷോറുമായി ബന്ധപ്പെട്ട് ഇവിടെ നടന്ന സംഭവങ്ങൾ അമ്മ അറിയാതിരിക്കുന്നത് നല്ലത് മനസ്സുകൊണ്ട് ഗോവിന്ദൻ അന്നേരം ചിന്തിക്കുവാണേ. അപ്പോൾ അങ്ങനെ കണ്ണാ നീ എന്താണോ ഒന്നും മിണ്ടാത്തതെന്ന് രാധിക വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ അത് പിന്നെ അമ്മ ഇവിടെ വന്നതിന് ശേഷം ഗീതുവിൻ്റെ മനസ്സ് മാറിയെന്നും അവൾ എൻ്റെ കൂടെ തിരിച്ചു വരാൻ തയ്യാറാണെന്ന് അറിയിച്ചെന്നുള്ള കാര്യങ്ങളും ഗോവിന്ദൻ പറയാ. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും വരുൺ ഇങ്ങനെ അയ്യോന്നും പറഞ്ഞു നിന്ന് കരയാൻ തുടങ്ങി. എന്താ ഇത്രയും നാളും നിൻ്റെ കൂടെ കഴിഞ്ഞ പെണ്ണിനെ കിഷോർ വേണ്ടാന്ന് പറഞ്ഞു എന്നിങ്ങനെ ചോദിച്ചപ്പം അമ്മ അത് അത് പിന്നെ ഞങ്ങളിവിടെ വന്നിട്ട് കിഷോറിനെ കണ്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അതിനുള്ളിൽ ഗീതു തീരുമാനം അറിയിച്ചപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരാനായിട്ട് ഇറങ്ങിയതാ, അപ്പോഴാ അപ്പോഴാ ആക്സിഡൻറ്റ് ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞ് നുണ തന്നെ പറഞ്ഞ് പിടിപ്പിക്കുന്നു. ദേ അമ്മേ ഈ വിവരം എല്ലാവരും അറിയിക്കണേ അമ്മേന്ന് പറഞ്ഞപ്പം ആ ഞാനിപ്പോൾ ക്ഷേത്രത്തിലേക്ക് വന്നതാ മോനെ, ഞാൻ വീട്ടിൽ ചെന്നെല്ലാം അറിയിക്കാമെന്ന് പറഞ്ഞു ഫോൺ കട്ട് ചെയ്തു. ഇത് എന്നതാ അമ്മേ ഞാൻ ഈ കേൾക്കുന്നത്, ഇത് നമ്മുടെ കഷ്ടകാലം തുടങ്ങാൻ പോകുന്നതിൻ്റെ സൂചനയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുൺ ഇങ്ങനെ പറഞ്ഞപ്പം അവൾ ഒരിക്കലും ഇവിടേക്ക് വരരുതെന്ന് രാധിക. അതിനെന്ത് ചെയ്യണമെന്ന് നമുക്ക് ആലോചിക്കാം, നീ വാ എന്നും പറഞ്ഞ് രാധിക തുള്ളിച്ചാടി അകത്തേക്ക് കയറിപ്പോകുന്നു. ഇവരെ കണ്ടപ്പോഴത്തേക്കും അജാസ് ഒരു രീതിയിൽ പതുക്കെ എഴുന്നേറ്റ് ചെന്നു. അപ്പോൾ അജാസ് എഴുന്നേറ്റപ്പം ആ ഞങ്ങളെ കണ്ടതിൻ്റെ പേരിൽ അജാസ് എഴുന്നേക്കൊന്നും വേണ്ടെന്നും പറഞ്ഞ് രാധിക കാലുമേ കാലും കയറ്റി അങ്ങ് ഇരിക്കാം. ഇപ്പം എങ്ങനെയുണ്ട് അജാസിന് എന്ന് സുവർണയോട് ചോദിച്ചപ്പം കൂടുതൽ സംസാരിച്ചാൽ ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. ഇൻഹീലറിൻ്റെ സഹായം വേണമെന്നും പറഞ്ഞു. ഇനിയിപ്പോൾ പ്രോഗ്രസ് ഉണ്ടാകാൻ യാതൊരു സാധ്യതയുമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്നുള്ള കാര്യം പറഞ്ഞപ്പം എന്തായാലും ജീവൻ രക്ഷപ്പെട്ടല്ലോ എന്ന് പറഞ്ഞു രാധിക. ആ സമയത്ത് അതെ അതെ മാം, എനിക്ക് എങ്ങനെ അപകടം ഉണ്ടായത് എന്ന് കണ്ടുപിടിക്കണം എന്നുള്ള കാര്യം പറയുവാണ് അജാസ്. അന്നേരത്തേക്കും സുവർണയും വരുണും ഒന്ന് ഞെട്ടി, പണി പാളുവോ എന്നുള്ള ഒരു ഇതിൽ അങ്ങനെ അവർ പേടിച്ച് നിൽക്കുക. ഞാനന്നാ കാർ ഉപയോഗിച്ചില്ലായിരുന്നെങ്കിൽ ഉറപ്പായും ഗോവിന്ദ് സാറും ഗീതു അല്ലായിരുന്നു അതിൽ പോകേണ്ടിയിരുന്നത് എന്നുള്ള കാര്യം ചോദിക്കുവാണ് അജാസ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ ബപ്പപ്പ വെച്ചിങ്ങനെ നിൽക്കുക പേടിച്ചിട്ട്, ഇനിയിപ്പോൾ എന്തെങ്കിലും ആവുമെന്ന്. അപ്പോൾ എനിക്ക് ഉറപ്പുണ്ട് മാം, ഗോവിന്ദ് സാറിനെ ഇല്ലാണ്ടാക്കാൻ വെച്ച കെണിയിലാണ് ഞാൻ പെട്ടത് എന്ന്. അത് നൂറ് ശതമാനം സത്യമാണെന്ന് അജാസ് പറഞ്ഞപ്പോഴത്തേക്കും രാധിക നടുങ്ങി വിറച്ചിങ്ങനെ നിൽക്കുന്നിടത്ത് നമ്മുടെ ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും കള്ളൻ കപ്പലിൽ തന്നെയാണെന്ന് അധികം താമസിയാതെ ഇവർ കണ്ടുപിടിക്കും. ആ ഒരു വിശേഷം കാണുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസയോടെ നിർത്തുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.